ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയും സാമ്പാറാട്ടോ. സാമ്പാർ ഞാൻ കാണിക്കുന്നില്ല, ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുള്ളൂ. ഈ ഗോതമ്പ് ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് വിചാരിച്ചാൽ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടല്ല ഉണ്ടാക്കണേ. നമ്മുടെ ഫ്രഷ് ഗോതമ്പ് ഉണ്ടല്ലോ, ആ ഗോതമ്പ് അരച്ച് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചിട്ടാണ് ഈ ദോശ ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് ഒരു കപ്പ് ഗോതമ്പ് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ വിചാരിക്കും ഈ ഗോതമ്പ് അരഞ്ഞെടുക്കാൻ ഭയങ്കര പാടാവുന്നില്ല, നമുക്ക് മിക്സിയിലിട്ട് പെട്ടെന്ന് അരച്ചെടുക്കാം. അരിയേക്കാളും എളുപ്പത്തിൽ നമുക്ക് ഗോതമ്പ് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഗോതമ്പ് നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് റേഷൻ കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇവിടെ ഇങ്ങനെ പാക്കറ്റായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടി. കണ്ട നല്ല നല്ല ഫ്രഷ് ഗോതമ്പാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഞാനപ്പോൾ ഇത് കഴുകി വെച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി കഴുകി വരാം. എന്നിട്ട് നമുക്ക് അരച്ചിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാനില്ലേ ഗോതമ്പ് നല്ലപോലെ കഴുകി കണ്ടിട്ടുണ്ട്. ഇത് നല്ല കുറേ പ്രാവശ്യം കഴുകണുണ്ടാവും. കുറേ പ്രാവശ്യം കഴുകിയാലേ നല്ല വെള്ള കളർ വരില്ല. കണ്ടില്ലേ, എന്തായാലും കാണാനില്ല. നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. പെട്ടെന്ന് അരഞ്ഞു കിട്ടാം, അധികം സമയമൊന്നും വേണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ പെട്ടെന്ന് അരഞ്ഞെടുക്കും. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലാസ് ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പിൻ്റെ സമയമാണ്. ഈ വെള്ളമൊക്കെ ഐസ് കേട്ടോ, ഐസ് വെള്ളം. അപ്പോൾ നമുക്കിതൊക്കെ എടുത്ത് രണ്ട് പ്രാവശ്യമായിട്ട് അരക്കാണ്ട്. മിക്സർ വലിയ ജാറിലാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ടൊക്കെ അരയ്ക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചെറിയ ജാറിൽ അരയ്ക്കാം. എളുപ്പത്തിൽ അരയ്ക്കാൻ പറ്റിയ ചെറിയ ജാറിൽ പെട്ടെന്ന് നല്ല ഫ്രഷ് നല്ല ഇത് പൊടിക്കാനുള്ള ജാറാണ്. പക്ഷേ കുറച്ചുകൂടി ഈസിയായിട്ട് അരയ്ക്കാൻ പറ്റുക ഈ ചെറിയ ജാറിലാണേ. കണ്ടില്ലേ, പെട്ടെന്ന് അരഞ്ഞിട്ട് ഒരു ഇതിപ്പോൾ ഇവിടെ ഇവിടെ ആയിട്ടുണ്ടാവില്ല കേട്ടോ. നല്ലപോലെ പെട്ടെന്ന് അരഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം കൊണ്ട് ആക്കിയാൽ മതി. അതാണ് അരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിലൊന്നും
ഓക്കെ.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് ഫുള്ള് അരച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ദോശമാവെല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെയും ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ, നമ്മുടെ സാധാരണ ദോശയുടെ പോലെ തന്നെ. എന്നിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പിടുക. ഞാൻ ഉപ്പിട്ട് കുറച്ച് കൂടിപ്പോയി, ഇത്രയായിട്ടൊന്നും ആവശ്യമില്ല, ഒരു കാൽ സ്പൂൺ ഉപ്പിൻ്റെ ആവശ്യം മതി. പിന്നെ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടി പോയിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുക, വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ ഇങ്ങനെ എന്താ പറയുക മാവാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം.
അപ്പം ഞാൻ ഈ ദോശ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് ദോശ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പം അത് വരുന്നത് അടച്ച് വെച്ചിരിക്കാം. അടച്ച് ഇപ്പം തന്നെ ഉണ്ടാക്കാം, കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കുറച്ച് പാത്രം കഴുകാണ്ട് ഇതൊക്കെ ഈ ദോശ ഉണ്ടാക്കിയ അരച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകി വെക്കണം. പിന്നെ ദോശ ചട്ടി കഴുകി ചൂടാക്കാൻ വെക്കണം. ആ അത്ര സമയം അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഇതിൻ്റെ കൂടെ ഞാൻ സാമ്പാറുണ്ട്, ചമ്മന്തി ടേസ്റ്റാണ്. പിന്നെ മുട്ടക്കറിയൊക്കെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ചിക്കൻ കറി എന്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഞാൻ ഗ്യാസൊക്കെ ഓൺ ചെയ്തു, ചട്ടി വെച്ചു. നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ എണ്ണയ്ക്കും ആദ്യം ഉണ്ടാക്കുന്ന ദോശയ്ക്കും നല്ലപോലെ എണ്ണ തടവിയിട്ട് ദോശ ഉണ്ടാക്കുക. എണ്ണയുടെ അതൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റായിട്ട്. അപ്പോൾ എണ്ണയ്ക്ക് ദോശപാത്രം എണ്ണയ്ക്കും ഇനി തടവിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ഓരോ കയ്യിൽ മാവ് ഒഴിച്ചിട്ട് ദോശയ്ക്ക് പരത്തി തിരിച്ചും മറിച്ചിട്ട്, ഈ ദോശയുണ്ടല്ലോ, നമ്മൾ ഒരു ദോശ പരത്തിയിട്ട് അതൊന്ന് മൂടി വെക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ച് വേവിക്കാമായിരിക്കും. ഒന്ന് മൂടി വെച്ചിട്ട് ദോശ ഉണ്ടായിരിക്കുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ലപോലെ പരത്തി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം ഇത് പെട്ടെന്ന് അതിന് പാത്രത്തിൽ നിന്ന് ഇളകി വരും കേട്ടോ. കണ്ട, ഇനി മറ്റ് വലിയ കയ്യിലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാൽ മതി, നല്ല പോലെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ഇരുമ്പിൻ്റെ ഈ പാത്രം ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചട്ടിയിലേക്ക് ഇങ്ങനത്തെ ദോശ ഉണ്ടാക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് മറിച്ചിട്ടിട്ട് ഒരു സ്പൂണ് നെയ്യൊക്കെ നമുക്കൊന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കാം കേട്ടോ. കണ്ടാൽ നമുക്ക് പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് കല്ലിൽ നിന്ന് വിട്ടു പോകണ കണ്ടാൽ പിന്നെ നമുക്ക് കുറച്ച് നെയ്യൊക്കെ തടവി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ നമുക്കെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഈ ദോശ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാ ദോശ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കണില്ല. കണ്ടോ, എന്ത് സിമ്പിളായിട്ടാണ് നമ്മുടെ ദോശക്കല്ലിൽ നിന്ന് വിട്ടു പോരണേ. നോൺ സ്റ്റിക്കിനേക്കാൾ ഈസി ആയിട്ട് ഈ ദോശ നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടല്ലേ ഉണ്ടാക്കാറ്, ദോശയും ഇങ്ങനെ അരച്ചിട്ടുണ്ടാക്കി നോക്കണം. നമുക്കിതിൻ്റെ കൂടെ നല്ല സാമ്പാറിൻ്റെ കൂടെ കഴിക്കാം. നല്ല സാമ്പാറിൻ്റെ കൂടെ ഇത് നമുക്ക് ക്രിസ്പി ആയിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നല്ല ചൂട് സാമ്പാറിൻ്റെ കൂടെ ചമ്മന്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.